അശ്വിനമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് indira ekadashi. ആരാണോ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതിനോടൊപ്പം തന്നെ അവരുടെ പിതൃക്കൾക്ക് മോക്ഷം നേടാനും സാധിക്കും. പിതൃക്കളുടെ പൂർണ്ണമായ അനുഗ്രഹം നേടാൻ സാധിക്കുന്ന ഏകാദശിയാണിത്. മോക്ഷം ലഭിക്കാത്ത ഏതെങ്കിലും പിതൃക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് മോക്ഷം നമുക്ക് നേടിക്കൊടുക്കാൻ സാധിക്കുന്ന ഏകാദശിയാണ്. കാരണം ഇത് പിതൃപക്ഷത്തിൽ, മഹാലയപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ്. ഈ ഏകാദശിയുടെ വ്രതമാഹാത്മ്യ കഥയും സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. പണ്ട് കൃതയുഗത്തിൽ ഇന്ദ്രസേനൻ എന്നൊരു ക്ഷത്രിയ രാജാവ് മാഹിഷ്മതിപുരി വാണിടുന്ന കാലത്ത് വളരെ ധനധാന്യ സമൃദ്ധിയോടുകൂടി പുത്രപൗത്രന്മാരോടുകൂടി വാഴുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സഭയിലേക്ക് ഒരു ദിവസം നാരദ മഹർഷി വരുന്നു. കുശലാന്വേഷണങ്ങൾക്കും പൂജകൾക്കൊക്കെ ശേഷം എന്താണ് ഇവിടേക്കുള്ള ആഗമനോദ്ദേശം എന്ന് ചോദിക്കണ സമയത്ത് നാരദ മഹർഷി പറയും, ഞാൻ യമലോകത്ത് പോയി വരുന്ന വഴിയാണ്. അവിടെ വെച്ച് ഞാൻ അങ്ങയുടെ പിതാശ്രീയെ കാണാനിടയായി. എന്തോ പൂർവജന്മദോഷത്താൽ അദ്ദേഹം വസിക്കുന്നത് അവിടെയാണ്. എനിക്കൊരു സന്ദേശം തന്നിട്ടുണ്ട്. ഇന്ദിരാവ്രത പുണ്യം നൽകി അവിടെ നിന്നും മോക്ഷം നൽകാൻ സഹായിക്കണം എന്നതാണ് അച്ഛൻ്റെ ആഗ്രഹം. അങ്ങനെ നാരദ മഹർഷിയിൽ നിന്നും indira ekadashi വ്രതത്തെക്കുറിച്ച് അറിയുകയും വ്രതം നോൽക്കുകയും ഉച്ചയ്ക്ക് ഏകാദശി ശ്രാദ്ധം നടത്തുകയും രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് ദ്വാദശി ദിനത്തിൽ രാവിലെ ഭഗവാനെ പൂജിച്ച് ബ്രാഹ്മണ ദക്ഷിണ ഭക്ഷണമൊക്കെ നൽകിയതിന് ശേഷം വ്രതസമർപ്പണം ചെയ്യുന്നതോടുകൂടി പിതാശ്രീക്ക് മോക്ഷം നേടാൻ സാധിച്ചു. അദ്ദേഹം കാണുന്നത് ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടാകുന്നതാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്, പുണ്യമാണ് indira ekadashi വ്രതം. ആരാണോ ഈ വ്രതമാഹാത്മ്യം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുന്നത് അവരുടെ സർവ്വ പാപങ്ങളും വിട്ടൊഴിയും എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നതായിട്ട് പത്മമഹാപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രാവശ്യം ഏകാദശി വരുന്നത് സെപ്റ്റംബർ 17-ാം തീയതി ബുധനാഴ്ചയാണ്. ഏകാദശി 3 ദിവസങ്ങളിലായിട്ടാണ് അനുഷ്ഠിക്കുക. ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയിലും ദ്വാദശിയിലും ഒരിക്കലുമാണ് ഏകാദശി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് വിധി. എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ എടുക്കുക. അല്ലാത്തവർക്ക് തീർത്ഥം മാത്രം കുടിച്ചോ അല്ലെങ്കിൽ പഴങ്ങളും പാലും കുടിച്ചോ കരിക്ക് കുടിച്ചോ ഒക്കെ നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇതൊന്നും സാധിക്കാത്തവർക്ക് ധാന്യങ്ങൾ ഒഴിവാക്കിയുള്ള ലഘുഭക്ഷണം കഴിച്ചും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇപ്രാവശ്യം ഹരിവാസരം വരുന്നത് ഏകാദശി വ്രതത്തിൽ വളരെ പ്രാധാന്യമുള്ള സമയമാണ് ഹരിവാസര സമയം. രാവിലെ ഏകാദശി ദിനത്തിൽ രാവിലെ 5:49 മുതൽ വൈകുന്നേരം 5:39 വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ദ്വാദശി ദിനത്തിൽ, അതായത് സെപ്റ്റംബർ 18-ാം തീയതി രാവിലെ പൂജകൾക്കും പ്രാർത്ഥനകൾക്കും ശേഷം 6:15-നും 8:40-നും ഇടയിലുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി നമുക്ക് ഉപവാസ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. indira ekadashi ദിനത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ഏകാദശി ശ്രാദ്ധം. അതുപോലെ നമ്മുടെ വീട്ടിൽ സാളഗ്രാമമുണ്ടെങ്കിൽ സാളഗ്രാമ അന്നേ ദിന പൂജ ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമായിട്ട് പുരാണത്തിൽ പറയുന്നു. അതുവഴി അവരുടെ കുടുംബത്തിലെ എല്ലാ പിതൃക്കൾക്കും ശാന്തിയും sayujyവും ലഭിക്കുമെന്നതാണ് ഫലം. ഏകാദശി ദിനത്തിൽ ഉച്ചയ്ക്ക് പിതൃക്കൾക്ക് ഭക്ഷണമൊരുക്കി സമർപ്പിക്കുക. അനന്തരം നമ്മളതൊന്ന് മണത്തൊട്ട് പശുക്കൾക്ക് കൊടുക്കുക. ഇതാണ് പിതൃമോക്ഷത്തിന് ഉള്ള കർമ്മമായിട്ട് പത്മമഹാപുരാണത്തിൽ പറയുന്നത്. നമ്മൾ മനുഷ്യരായി ജന്മമെടുക്കുന്നത് കടപ്പെട്ടവരായിട്ടാണ്. അതായത് മൂന്ന് വിധത്തിലാണ് അവ നമ്മെ ബാധിച്ചിരിക്കുന്നത്: ദേവകടം, പിതൃകടം, ഋഷികടം. മുൻജന്മ സുകൃതം കൊണ്ട് നേടിയ ഈ മനുഷ്യ ജന്മം ദേവന്മാരുടെയും ഋഷിമാരുടെയും പിതൃക്കളുടെയും കാരുണ്യമായതുകൊണ്ട് തന്നെ അവരെ തൃപ്തിപ്പെടുത്താനുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുവഴി നമുക്ക് നമ്മുടെ ജീവിതത്തിലെല്ലാ ഐശ്വര്യവും ഉയർച്ചയുമാണ് ഉണ്ടാവുക. അപ്പം വിഷ്ണു പ്രീതിയും അതേ സമയം തന്നെ പിതൃകടവും വീട്ടാനുള്ള ഉത്തമ ദിനമാണ് indira ekadashi. ഇത് മഹാലയ പക്ഷമായതുകൊണ്ടും ഇനി വരാൻ പോണത് സർവ്വ പിതൃ അമാവാസിയായതുകൊണ്ടും നമുക്ക് അങ്ങനെ ഒരു കഥ കേട്ടാലോ? എന്താണ് ശരിക്കും യഥാർത്ഥമായ ശ്രാദ്ധം? ഒരിക്കൽ ഒരു മഹാത്മാവിൻ്റെ വീട്ടിൽ അച്ഛൻ്റെ ശ്രാദ്ധ ദിനമാണ്. വീട്ടിലെ അടുക്കളയിൽ അതിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം വളരെ തകൃതിയായി നടക്കുകയാണ്. അവിടെ എങ്ങും ഭോജനത്തിൻ്റെ വളരെ നല്ല സുഗന്ധം. ആ സമയത്താണ് അതുവഴി വളരെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു നിർധന കുടുംബം കടന്നു പോണത്. ഈ സുഗന്ധം അവരുടെ മൂക്കിലും വന്നെത്തി. അതിൽ ഒരു കുഞ്ഞു കുട്ടിയുണ്ടായിരുന്നു. അമ്മേ, എന്ത് നല്ല സുഗന്ധമാണ്, ഇവിടെ മധുരമുള്ള എന്തോ സാധനം പാകം ചെയ്യുന്നുണ്ട്. അമ്മ ഉദാസീന ഭാവത്തിൽ പറഞ്ഞു, മോനെ, നമുക്കിത്തരം നല്ല സാധനങ്ങളൊന്നും തിന്നാൻ വിധിച്ചിട്ടില്ല. നമ്മെപ്പോലുള്ള ദരിദ്രർക്ക് ഇത്തരം സുഗന്ധം തന്നെ ദുർലഭമാണ്.
ഈ ദരിദ്ര നാരായണന്മാരുടെ സംസാരം ഏകനാഥൻ്റെ ചെവിയിൽപ്പെട്ടു. ഏകനാഥൻ എന്നാണ് ആ മഹാത്മാവിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഹൃദയം കരുണാർദ്രമായി. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാശ്രീക്ക് വേണ്ടിയിട്ട് ശ്രാദ്ധത്തിനുള്ള സദ്യാവട്ടങ്ങൾ ഒരുക്കുകയാണ്. അദ്ദേഹം ചിന്തിക്കും, എല്ലാ ശരീരത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ഈ ദരിദ്രരെ സൽക്കരിക്കുന്നത് വഴി ഈശ്വരനെ തന്നെയാണ് ഞാൻ സൽക്കരിക്കുന്നത്. അദ്ദേഹം ഉടനെ തന്നെ ഭാര്യയെ വിളിച്ചു പറയും, അടുക്കളയിൽ പാകം ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എടുത്തോളൂ. അങ്ങനെ അദ്ദേഹം ആ കുടുംബത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവിടെ ഉണ്ടാക്കിയ ചോറും കറികളും എല്ലാം തന്നെ അവർക്ക് വളരെ സന്തോഷത്തോടുകൂടി വിളമ്പിക്കൊടുക്കുകയും ചെയ്യും. ഇന്ന് ഭഗവാൻ തന്നെയാണ് ഇവരുടെ വേഷത്തിൽ ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അധികം സന്തോഷത്തോടു കൂടി അവരെ തൃപ്തരാക്കി ഭഗവാനെ സന്തോഷിപ്പിക്കാം എന്ന് കരുതിയിട്ട് അദ്ദേഹം ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. ഇത്തരം ആഹാരപദാർത്ഥങ്ങളുടെ സുഗന്ധം പോലും അനുഭവിക്കാത്ത ആ കുഞ്ഞു പാവങ്ങൾ വയറ് നിറച്ച ആഹാരം കഴിച്ചു. അവർ അനുഭവിക്കുന്ന ഒരു സന്തോഷം വർണ്ണനാതീതമായിരുന്നു. ഏകനാഥനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ആ ഒരു സന്തോഷം കണ്ട് അവരും ഒരുപാട് സന്തോഷിച്ചു. അവർ ശരിക്കും മൗനത്തിൻ്റെ ഭാഷയിൽ അവരെ ആശീർവദിക്കുകയായിരുന്നു. അതിനുശേഷം താമ്പൂലം കഴിച്ച് എല്ലാവരും വിട പറയുകയും ചെയ്തു. ഏകനാഥൻ വർണ്ണാശ്രമധർമ്മത്തെ മാനിക്കുന്ന ഒരു മഹാത്മാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗൃഹവും മുറ്റവും പാത്രങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കുകയാണ് അതിനുശേഷം. കാരണം പിതൃശ്രാദ്ധത്തിനുള്ള ഒരുക്കങ്ങളാണ്. അവിടേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് ധാരാളം ബ്രാഹ്മണരെയാണ്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇത് കണ്ടുകൊണ്ടാണ് ബ്രാഹ്മണരൊക്കെ അവിടെ വരുന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യും. എല്ലാവരും എല്ലാം അറിഞ്ഞിരിക്കണു. പക്ഷേ ഏകനാഥൻ പറയും, അവർക്ക് ഞാൻ ആദ്യം തയ്യാറാക്കിയ ഭക്ഷണം നിങ്ങൾക്ക് ഞാൻ തരുന്നില്ല, അത് മുഴുവൻ അവർ കഴിച്ച് തീർത്തു. കൂടാതെ അതിൻ്റെ ഗന്ധം അവർ അനുഭവിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനത് അവർക്ക് കൊടുക്കണത്. അത് ഉച്ഛിഷ്ടമല്ലേ? ആ ഭക്ഷണം നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് തരിക? അതുകൊണ്ട് ഞാൻ രണ്ടാമതും ഭക്ഷണം ഉണ്ടാക്കിയേക്കുകയാണ്. എനിക്ക് മാപ്പ് തന്നത് നിങ്ങൾ ഭക്ഷണം സ്വീകരിക്കണം, തിരിച്ചു പോകരുത് എന്ന് പറയും. പക്ഷേ ആ ബ്രാഹ്മണർ ഏകനാഥൻ്റെ അപേക്ഷയൊന്നും ചെവിക്കൊണ്ടില്ല. എല്ലാവരും തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഏകനാഥൻ ഒരു നിമിഷം വിഷമിച്ചു എങ്കിലും അടുത്ത നിമിഷം അദ്ദേഹം തന്നെ പിതൃപൂജ ചെയ്യുകയും ഇലയിട്ട് ഭക്ഷണങ്ങളെല്ലാം വിളമ്പി പിതൃക്കളെ ഹൃദയപൂർവ്വം വിളിക്കുകയും ചെയ്യുന്നു. പിതൃക്കളെല്ലാം അവിടെ വരികയും ആസനസ്ഥരായി അദ്ദേഹം വിളമ്പിക്കൊടുത്ത ഭക്ഷണം മുഴുവൻ കഴിക്കുകയും സന്തുഷ്ടരായി ആശീർവദിച്ച് അന്തർധാനം ചെയ്യുകയും ചെയ്തു. ഇതറിയുന്ന ബ്രാഹ്മണർ ഏകനാഥൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുകയും പിന്നീട് അവരുടെ ചെയ്തികളിൽ പശ്ചാത്തപിക്കുകയും ചെയ്തു എന്നാണ് കഥ.